ഹലോ my guys, നമ്മൾ ഇന്ന് സ്കൂളിൽ വേണ്ട വെറുതെ ഇരിക്കട്ടോ. വെറുതെ ഇരിക്കുക വെച്ചാൽ ഇന്നലെ ഇവിടെ എല്ലാവരും ഉണ്ടായതുകൊണ്ട് നമ്മൾ സ്കൂളിൽ പോയില്ല, അതിനന്ന് മടിയായി. കുഞ്ഞോളുണ്ട്. അപ്പോൾ ഒന്നും ആരും സ്കൂളിൽ പോയിട്ടില്ല. സിനു പോയിട്ടില്ല, പിന്നെ നെഹല പോയിട്ടില്ല, അസ്മ പോയിട്ടില്ല, പിന്നെ അങ്ങനെ ആരും പോയിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടായവരൊക്കെ പോയി, എല്ലാവരും കൂടി പോയി. അപ്പോൾ പൊന്നൊക്കെ ഇപ്പോൾ വരും. അപ്പോൾ നമ്മളിന്ന് എന്താ അമ്മച്ചി പത്തിരി ഉണ്ടാക്കുക കേട്ടോ. അച്ഛാ ഉമ്മാന്റെ അമ്മ. അപ്പോൾ നമുക്ക് കഴിക്കുക. അപ്പോൾ ഞാനൊക്കെ ഇട്ടോ ഞാൻ ഉള്ളിയൊക്കെ അരിഞ്ഞു കൊടുത്തിട്ട് ചെറിയ ഹെൽപ്പൊക്കെ. അപ്പോൾ ഗൈസ് നമുക്ക് നേരെ അത് കണ്ട. അമ്മച്ചിയാ എന്താണ് പരിപാടി?
നമ്മളോടെ പത്തിരി ഉണ്ടാക്കുന്നുണ്ട്, ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്, മുട്ടക്കറി വെക്കുന്നുണ്ട്, പിന്നെ കടലക്കറി വെക്കുന്നുണ്ട്.
പിന്നെ കടലക്കറി ഉണ്ടോ? പിന്നെ പിന്നെ എന്തെങ്കിലും?
പിന്നെ ഇനിയൊന്നുമില്ല.
പൊന്നപ്പ വരാന്ന് പറഞ്ഞ്.
പൊന്നിപ്പോൾ വരാണ്ടുണ്ട്. എന്റെ കുഞ്ഞോട് ഇത് പരത്തുന്നുണ്ട്.
കുഞ്ഞോളെ തരാം നല്ല പണിയിൽ കണ്ടോ, നമ്മുടെ ഈ പ്രൊസീജിയർ പരത്തുണ്ട്.
കുഞ്ഞിനെ പെരുത്തണ്.
അമ്മച്ചിതാ നമ്മുടെ പത്തിരി ഉണ്ടാക്കുന്നു ഗായ്സ്. അങ്ങനെ അമ്മച്ചി ഇവിടെ പത്തിരിയൊക്കെ ചുട്ടോണ്ടിരിക്കാണ്. പിന്നെ നമുക്ക് ഒന്ന് പൊന്നിനെ വിളിച്ചു കൊടുക്കാം അമ്മച്ചി. പൊന്നിനെ വിളിച്ചു നോക്കാം കുഞ്ഞോൾ കേട്ടോ. നമുക്കൊന്ന് പൊന്നിനെ വിളിച്ചു നോക്കാം. നമ്മൾ മൂന്നാളുള്ളൂ, ബാക്കി എല്ലാവരും ഓരോ വർക്കിന് പോയി. ഇമ്മൊക്കെ ഓഫീസിൽ പോയിക്കാൻ. പൊന്നിനെ വിളിച്ചു നോക്കാം. ഇത് അമ്മച്ചേന്റെ ഫോൺ കേട്ടോ, ഐഫോൺ. ഗൈസ് മറ്റൊരു കോളിലാണ്
ഗൈസ്, ഇക്കാക്ക് ഉള്ളി അരിയാണ്ട്.
അവള്, മറ്റൊരു കോളിലാണ്. എന്നിട്ട് ബിസിയാവും. അപ്പൊ അവള് വിളിക്ക എന്തായാലും. അവള് എന്തായാലും വരില്ലെന്ന്, എന്തായാലും ഇപ്പൊ വരും. എന്തായാലും സിനുവിനെ ഹോസ്പിറ്റലിൽ കൊണ്ടാണ്ടല്ലേ, അതുകൊണ്ട് ഇപ്പൊ വരും. നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. നമുക്ക് അതുകൊണ്ട് പോയിട്ട് ഉള്ളിരിക്കാം ഗൈസ്. അങ്ങനെ നമ്മുടെ ഈ ചെറിയ കഷ്ണം കൊണ്ടുള്ള ഉള്ളിലൊക്കെ അരിയാൻ ഇതൊക്കെ നിസ്സാരം, ഇതൊക്കെ എന്ത്. പിന്നെന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു കുറച്ച് ഇഞ്ചി ഉണ്ട്, പിന്നെ അതേപോലെ ഈ വെളുത്തുള്ളി ഉണ്ട് കേട്ടോ. അതാണ് കുറച്ച് ടാസ്ക്. ഇതിങ്ങനെ ചെറുതായിട്ട് ഈ തൊണ്ടൊക്കെ വലിഞ്ഞ് ആക്കി വരുമ്പോൾ നല്ല റിസ്ക്കാണ്. നമ്മുടെ ഉള്ളി എന്തായാലും അരിഞ്ഞ് കേട്ടോ, ഈ ചെറിയ കഷ്ണം കൊണ്ടുള്ളൂ.
അങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞെടുത്ത് ഉമ്മച്ചി കൊണ്ടെടുക്കട്ടോ. എന്താ മച്ചേ, ഉമ്മച്ചിനെ പത്തിരി ഇല്ലേനോ?
ഇല്ല, കുറച്ചും കൂടി ഉണ്ട്.
എത്രയായി? ആ ഗൈസ്, ഇതാ പത്തിരി ഇരിക്കുന്നുണ്ട്.
കാസറോളുണ്ട്.
ആ സൂട് പത്തിരി കേട്ടോ. നമുക്ക് നല്ല പൊള്ളലൊക്കെ ഉണ്ട്. ഇതെന്തോ ഒരു കരിയിലൊക്കെ. ഇനി കാസ്ട്രോൾ ഉണ്ട് കേട്ടോ. കണ്ട, വെൽ സെറ്റഡ്. ഇനി എത്ര ഉണ്ട് മച്ചാ? ഇനി
കുറച്ചും കൂടി ഉള്ളു.
ഇത് പരത്താനും ചുടാനും ഉണ്ട്.
പിന്നെ നമ്മുടെ എന്താണ് ചപ്പാത്തി അല്ലേ?
ചപ്പാത്തി.
അതിന് നമ്മുടെ മുട്ടക്കറിയും കടലക്കറിയും സെറ്റ് ആവൂലേ? കുഞ്ഞോള് കുഞ്ഞോള് വെറുതെ നടക്കുക കേട്ടോ.
അല്ല, എന്റെ പണി കഴിഞ്ഞു. ഇനി ചുടാണ്ടിക്ക്.
ആ ചുട് ഇവള് വെറുതെ ഇവിടെ നടക്കട്ടെ ഗൈസ്. ഗൈസ്, നമ്മളിപ്പോ കറിക്ക് വേണ്ടിയ മുളക് പൊട്ടിക്കാൻ നിൽക്കല്ലേ ഗൈസ്. നമ്മുടെ പോരെ തന്നെ, നമ്മുടെ കുടിയിൽ തന്നെ മുളക് കേട്ടോ. നോക്ക്, എവിടെ മുളക് കണ്ട, വലിയ വലിയ മുളകാണ്. കുഞ്ഞോളവിടെ പൊട്ടിക്കണ്. ഒക്കെ നമ്മുടെ നാച്ചുറായിട്ട് നാച്ചുറായിട്ടാണ് അല്ലേ കുഞ്ഞോളെ? പിന്നെ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടല്ലോ, അവിടെ കാണുന്നതാണ് മഞ്ഞളുണ്ട്.
അവിടെ ഇതോ ഒരുപാട്
പിന്നെ എന്താണ് എടി വേറെ സാധനം,
ചക്കരക്കിഴങ്ങുണ്ട്, കൂവുണ്ട്, കൊള്ളിയുണ്ട്, മുളകുകളുണ്ട്.
പിന്നെ കൂർക്ക
കൂർക്കല്ല, ആ മുന്നുണ്ടായി, ഇപ്രാവശ്യമില്ല.
കൂർക്ക ഉണ്ടായി.
ഞങ്ങൾ ഉണ്ടാക്കി. ഇതാ മുളക്, വാഴ, കുരുമുളക്
ഒക്കെ ഉണ്ട് ഗൈസ്.
എല്ലാം ഉപ്പ ഉണ്ടാക്കുന്നുണ്ട്.
ഇപ്പൊ മുളക് പൊട്ടിക്കലേനോ?
കുറച്ച് ആയിട്ടുള്ളൂ. നമുക്ക് രണ്ട് മൂന്നെണ്ണം.
അടുത്തെന്താണ് ഞാളഞ്ഞ്?
വേപ്പിൻ്റെ ഇല മുളകിൻ്റെ കയ്യിലുണ്ട്.
ആ മുളക് കണ്ടോ? അത് കാണിക്കാൻ കാണിച്ചു കൊടുക്കേ. ഫ്രഷ് സാധനമല്ലേ ഗൈസ്. ഇനി നമുക്ക് കണ്ടതോ, ഇതാണ് വേപ്പിൻ്റെ ഇല.
ഇനി ഞങ്ങൾക്ക് വേപ്പിൻ്റെ ഇല ഇത് ഇക്കാകാൻ്റെ പോക്കറ്റിൽ നേരെ വെച്ചു കേട്ടോ.
ഓ പോക്കറ്റൊക്കെ നിറോ ഗൈസിന്റെ പോക്കറ്റിലായിരിക്കും നിൽക്കുന്നുണ്ട്. ഇതാണ് കറി വേപ്പിൻ്റെ ഇല. നല്ല കാറ്റില്ലേ? നോക്കട്ടെ, ഒക്കെ മതി. ഇവള് ഫുള്ള് കൊടുക്കുന്നോണ്ട് അത് നോക്കട്ടെ ഗൈസ്.
കൊറേ വേണോ?
ഇങ്ങോട്ട് നോക്ക്, വേപ്പിൻ്റെ ഇല അല്ലേ? ഈ കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ ഗൈസ്. അങ്ങനെ നമ്മുടെ എന്താ പറയാ, എന്താ ആ വേപ്പിൻ്റെ ഇലയും പിന്നെ മുളകും പൊട്ടിക്കലേനു.
ആ വേപ്പിൻ്റെ ഇലയും പൊട്ടിച്ചു.
നമുക്കിത് മെച്ചി കൊടുക്കണ്ടേ?
ആ അല്ല, ഇതരിയണം.
ഇതിനെ കൊടുക്കാം.
വേപ്പിൻ്റെ ഇല വെച്ച് കൊടുക്കാം.
ആ.
ഇത് കൂടെ.
ഇത് ഞാൻ ഉമ്മച്ചിക്ക് വേപ്പിന്റെ ഇല കൊടുക്കാട്ടോ. അതേപോലെ നമ്മുടെ കുഞ്ഞോളി ഇഞ്ചി അരിഞ്ഞിട്ടുണ്ട്, അതേപോലെ വെളുത്തുള്ളി അരിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അതാ ഈ പച്ചമുളക് കഴുകുന്നുണ്ട്.
കഴുകണു. കഴുകി കഴിഞ്ഞ് നമുക്ക് ഒന്നെടുക്കാം.
എന്നിട്ട് കുഞ്ഞോളി അരി കേട്ടോ. അല്ലോ, ആ കത്തി ഇത്ര നേരം ഇങ്ങനെ പിടിച്ചിട്ടാ അവൾ അരിയുണ്ടായി. എങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് അറിയാത്ത ഇവള അരിയാണ്. ഇങ്ങനെ അരിയുണ്ട്.
പിന്നെ.
ഇങ്ങനൊന്നല്ല ഗൈസ്, ഇവൾക്കൊന്നും അറിയില്ല.
ഞാൻ വീട്ടിൽ അരിയെന്താണ്.
എന്തായാലും അരിയട്ടെ, അറിയണമെന്നില്ല, എന്നാലും ഇവള് അരിയട്ടെ, നമുക്ക് വേറെ പണിയൊക്കെ ഗൈസ്.
അപ്പൊ ഗൈസ്, നമ്മുടെ തക്കാളി അരിയാൻ പോവാട്ടോ.
കുഞ്ഞോളുടെ പോലത്തെ തക്കാളി അരിയാണ്. കുഞ്ഞോള് എന്താ പറയാ, തക്കാളി അരിഞ്ഞോണ്ടിരിക്കുന്ന സമയത്താണ് സിനു കയറി വന്നിട്ടോ. പൊഞ്ഞെത്തിയിട്ടില്ല, ഇനി പൊന്നിനെ വിളിക്കാൻ പോണം. ഈ വിളിക്കാൻ പോവില്ലേ?
ഞാൻ വിളിക്കാൻ പോവില്ല. എനിക്ക് വയ്യ.
പിന്നെ പൊന്നു വരാണ്ടൊരു കാര്യമില്ലല്ലേ ഗൈസ്.
ഈ വിളിക്കാൻ പോകും.
സിനു വിളിക്കാൻ പോവും.
ഇന്നത്തെ ഇത്?
കണ്ട കുഞ്ഞോള് ദാ അരിഞ്ഞ എന്താണ് എന്താണ്?
പത്തിരി.
കുഞ്ഞോള് തക്കാളി അരിഞ്ഞോണ്ടിരിക്കാണ്.
കഴുത്തറക്ക ഞാൻ.
ആ, എന്താ സിനു?
പത്തിരിയും.
ഗൈസ്, നമ്മളിപ്പോ എന്താ പറയാ, പൊന്നിനെ വിളിക്കാൻ വന്നു കേട്ടോ. പൊന്നുനെ സിനു വിളിക്കാൻ പോയില്ല, എന്റെ അടുത്ത് വിളിക്കാൻ പോകാൻ പറഞ്ഞു. അപ്പൊ നമ്മള് പൊന്നുനെ വിളിക്കാൻ വേണ്ടി പള്ളത്തൊക്കെ നിൽക്കാണ്. അവളോട് പുറത്ത് നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ലേറ്റ് ആക്കണില്ല, ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം ട്യൂഷൻ പോകാൻ. അപ്പൊ ഗൈസ്, നമുക്ക് പൊന്നു വിളിച്ചിട്ട് വരാം. ഗൈസ്, അങ്ങനെ നമ്മള് പൊന്നിനെ കൂട്ടിട്ടതാ. പൊന്നു നെഹലാനും കിട്ടി. നെഹല ക്ലാസ് കഴിഞ്ഞ അപ്പോൾ വന്നിട്ടുണ്ടായി. ജയിക്കുക ജയിക്കും ഉമ്മ എല്ലാവർക്കും. ആ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉമ്മ കിട്ടിയില്ലേ? അപ്പൊ നമ്മള് ഇവരിനെ കൂട്ടി നമ്മൾ ഞങ്ങട്ട പോണ്, നമ്മുടെ പേര്, ആ നമ്മുടെ പേരേക്ക് പോവാണ്. ജയിക്കും ആക്സിലേറ്റർ കൂട്ട് മെല്ലെ. ആ ജയിക്കട്ട് പിടിക്കുന്നത് കൂട്ട് കൂട്ട്. ആ.
ഗൈസ്, ഓൺ the way ആണ് ഗൈസ്.
അപ്പോൾ നമ്മളങ്ങോട്ട് പോയിട്ട്
അങ്ങനെ നമ്മള് എന്താ പറയാ, വീട്ടിലെത്തി അല്ലേ? ഇതേ ഒരു കാര്യണ്ട്, സിനിമ വെള്ളം എടുക്കാൻ പറഞ്ഞിരുന്നു.
ഞാൻ ഓട്ടോയിലാണ് ഗൈസ് വന്നത്.
ആ, ഓട്ടോയിലാണ് ആള്. ജയിക്കോ, അമ്മായിയോട് പോയിട്ട് ബബ്ലിക്ക് വെക്കണ്ടേ? നമുക്കിനി മെഷീൻസ് പോവാ. മെച്ചിയാ, മെച്ചിയാ താട്ട ഗൈസ്.
ഗൈസ്, ഞാൻ വരുന്നതിനേക്കാൾ മുന്നേ അമ്മായി പത്തിരിയാക്കി ഗൈസ്.
പിന്നെ മുട്ടക്കറി.
മുട്ടക്കറിയാക്കി ഗൈസ്.
ജയിക്കു താട്ടോ.
ഇതാ കാണും.
പൊന്നിന്ന് കഴിക്കണ്ടേ? എല്ലാരും വരട്ടല്ലേ?
യാ, പോയി വിളിച്ചിട്ട് വരൂ.
അങ്ങനെ നമ്മളൊക്കെ ആയി. പിന്നെ അമ്മച്ചൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണു. പിന്നെ അതേപോലെ ഇനി ഉമ്മാനെ വിളിക്കണം. പിന്നെ അളിയൻ വരണം, ഇപ്പം വരണം, പിച്ച വരണം, എല്ലാവരും വരാണ്ട്, മാമ വരാണ്ട്, എല്ലാവരും വരാണ്ട്. ഇനി ഇവരൊക്കെ വന്നിട്ടല്ലേ സൈക്കിൾ നമ്മൾ കഴിക്കുക? ആ ഉമ്മ എടുക്കല്ലേ? എല്ലാവരും വന്നിട്ടല്ലേ കഴിക്കുക ഫുഡ്? ആ പറ. ആ അപ്പോൾ ഗൈസ്, നമുക്ക് ഉമ്മാനെ വിളിച്ചിട്ട് വരാം. എനിക്ക് ട്യൂഷൻ പോകാനൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ അമ്മച്ചെല്ലാം ഉണ്ടാക്കിയിട്ട് പൊന്നു ഫസ്റ്റ് ടൈം തന്നെ തിന്നില്ലേനു കേട്ടോ. കണ്ടോ, ഞാൻ ഉറങ്ങിയിരുന്നു. അതുകൊണ്ട് നീച്ച ഇവര് തിന്നില്ലേനു. അല്ലേ പൊന്നോ? പൊന്നു പിന്നെ ഡിപ്രഷനിലാണ്. പൊന്നുവിന്റെ 13 നമ്മൾ 18th update ചെയ്തു. ഇതമ്മച്ചായിരുന്നു മെച്ചിയാ.
ചെയ്തു.
പിന്നെ ചെയ്തില്ലേ?
ആറ് GB update അവിടെ ചെയ്യാൻ വെച്ചു.
ആ, എന്നിട്ട് ഇപ്പോ ആ, ഇപ്പൊ കഴിഞ്ഞിട്ടൊന്നുമില്ല, അത് നടന്നുകൊണ്ടിരിക്കാണ്.
കഴിഞ്ഞിട്ടില്ലല്ലോ.
പിന്നെ ഉമ്മതാ, കുഞ്ഞോളെ നെഹലതാ, ഉമ്മച്ചിതാട്ടോ, എല്ലാരും ഉണ്ട്. ഇപ്പൊ അപ്പച്ചിതാ, കണ്ടോ? ഇനി ഗൈസ് തിന്നണോ? അല്ല കുഞ്ഞോ, സമ്മ ടേസ്റ്റില്ലേ? എങ്ങനെ?